നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് നടന്ന മുംബൈ സിറ്റി എഫ്സിയും എഫ്സി ഗോവയും തമ്മിലുള്ള ആവേശകരമായ മത്സരം അവസാനിച്ചിരിക്കുകയാണ്. മത്സരത്തിന്റെ 24-ാം മിനിറ്റിലും 41-ാം മിനിറ്റിലും ഐക്കർ ഗൊറോച്ചന എഫ്സി ഗോവയ്ക്ക് വേണ്ടി ഗോൾവല ചലിപ്പിച്ചപ്പോൾ ബോർഹ ഹെറേറ എന്ന് പറയുന്ന വിദേശ താരം മത്സരത്തിന്റെ 64-ാം മിനിറ്റിൽ മറ്റൊരു ഗോൾ എഫ്സി ഗോവയ്ക്ക് വേണ്ടി സ്വന്തമാക്കുകയായിരുന്നു. ഇതോടെ എഫ്സി ഗോവ എതിരില്ലാത്ത 3 ഗോളിന്റെ ലീഡെടുക്കാൻ സാധിച്ചെങ്കിലും മത്സരത്തിന്റെ 90 മിനിറ്റുകൾക്ക് ശേഷമുള്ള ആഡ് ഓൺ ടൈമിന്റെ 7-ാം മിനിറ്റിൽ എഫ്സി ഗോവക്കെതിരെ മുംബൈ സിറ്റി എഫ്സിക്ക് അനുകൂലമായി ലഭിച്ച പെനാൽറ്റി ലക്ഷ്യത്തിലെത്തിച്ച് ഇന്ത്യൻ സൂപ്പർ താരം ലാലിയൻ സുവാല ചാങ്തെ ലക്ഷ്യം കാണുകയായിരുന്നു, അല്ലെങ്കിൽ ഗോളടിക്കുകയായിരുന്നു. ഏതായാലും മുംബൈ സിറ്റി എഫ്സി ഇന്ന് പരാജയപ്പെട്ടതോടുകൂടെ, അല്ലെങ്കിൽ എഫ്സി ഗോവ ഇന്ന് വിജയിച്ചതോടുകൂടെ ഈ മത്സരഫലവും ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി മാറിയിരിക്കുകയാണ്. പോയിന്റ് ടേബിൾ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. കൂടുതൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നില്ല. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ like, share, subscribe and thank you.